ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു ഫാമിലി വ്ളോഗേഴ്സാണ് TT ഫാമിലിയിലെ ഷെഫിയും ഷെമിയും. ഇവർ തമ്മിൽ വിവാഹിതരായി എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഇവരെ കളിയാക്കി ഒരുപാട് പേർ രംഗത്തെത്തിയിരുന്നു. അതായത് ഷെമിക്ക് ഒരുപാട് പ്രായം കൂടുതലുണ്ടല്ലോ ഷെഫിയേക്കാളും, കാണുമ്പോൾ തന്നെ ഉമ്മയും മകനുമാണെന്നാണ് തോന്നുന്നത്, എന്തിനാ ഇങ്ങനെ വിവാഹം കഴിക്കുന്നത്, റീച്ച് കിട്ടാൻ വേണ്ടിയല്ലേ എന്നും ആളുകൾ പറയുന്നു. ഇവർക്ക് കുഞ്ഞ് ജനിക്കാൻ പോകുന്ന സന്തോഷ വാർത്തയും ഇവർ സോഷ്യൽ മീഡിയയിൽ അറിയിച്ചിരുന്നു. എന്നാൽ അവസാന നിമിഷത്തിൽ കുഞ്ഞ് മരിച്ചുപോയെന്നും അറിയിച്ചിരുന്നു.
എന്നാൽ ഇപ്പോഴിതാ ഷെഫിയും ഷമിയും വേർപിരിഞ്ഞെന്ന വാർത്തകളാണ് സോഷ്യൽ മീഡിയ മുഴുവൻ ചർച്ചയാവുന്നത്. ഇവരെ ഇഷ്ടപ്പെടുന്ന കുറേ പേർ ഇതിനു താഴെ ഇവർ നല്ല സന്തോഷത്തോടെ കഴിയുമെന്നാണ് കരുതിയത്, ഇതുപോലെ പകുതി വെച്ച് പിരിയുമെന്ന് കരുതിയില്ല എന്ന കമൻറ്റുകളാണ് ഇടുന്നത്. ഇതിനൊക്കെ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഷെഫിയും ഷെമിയും. ശരിക്കു പറഞ്ഞാൽ ഞാൻ പൊന്നുപോലെയാണ് അവളെ നോക്കുന്നത്. ഞങ്ങൾ വേർപിരിഞ്ഞ് കാണാൻ ഒരുപാട് പേർ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. എൻ്റെ വീഡിയോയുടെ താഴെ ഒരുപാട് കമൻറ്റ് അങ്ങനെ കാണാറുമുണ്ട്. പക്ഷേ ഇത്തരത്തിൽ വ്യാജമായ വാർത്തകൾ ആരും വിശ്വസിക്കരുത് എന്നാണ് ഷെഫിയും ഷെമിയും പറയുന്നത്. ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് തന്നെയുള്ളവർ ഞങ്ങളോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു വരുമ്പോൾ ഒരുപാട് വിഷമം തോന്നുന്നു എന്ന് പറഞ്ഞാണ് ഷെഫിയും ഷെമിയും വീഡിയോ പങ്കുവച്ചത്.